എത്ര കോടി നേടിപ്പോ നിലവിലെ ഇപ്പൊ എത്ര കോടി വരെയായി ആവേശം എങ്ങനെയുണ്ട് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണം അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ ഫാൻസ് ഒക്കെ ഓണാണ് അവരുടെയൊക്കെ റിവ്യൂസ് അവരുടെ റിവ്യൂസ് ഒക്കെ റോഷന്റെ ഇതും കൂടെ ആണ് ആ ഇപ്പം ഇപ്പൊ ഫഹദായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അത് ഇപ്പം സ്ക്രീനി കണ്ടതിന് ശേഷം ഈ റിവ്യൂസ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അത് നിങ്ങൾ എങ്ങനെയായിരുന്നു റീലീസ് ചെയ്തത് ഇപ്പൊ ഇത്രയും വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു ഒന്നും ഇങ്ങനെ സ്ക്രീനി ഒരു വികാരം എന്തായിരുന്നു

ബ്രോ ഈ കോളേജ് കാലഘട്ടങ്ങൾ കൂടുതൽ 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 ആൾക്കാരും കൗമാരക്കാരാണ് കൂടുതലും ഈ സിനിമ ഒക്കെ ഫാമിലി എന്തായാലും എങ്കിൽ പോലും ആദ്യം തന്നെ കൂടുതലും കണ്ടത് കൗമാരപ്രായക്കാരായിരുന്നു അപ്പൊ അത്രക്കും കണക്ട് ആയതുകൊണ്ട് മാത്രമായിരിക്കാം സിനിമ കണ്ടു തോന്നിയത് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ആ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു നിങ്ങൾ കോളേജ് കാലഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ആ ഒരു എക്സ്പീരിയൻസ് കോളേജ് റിലേറ്റ് ചെയ്യാൻ കാലഘട്ടം അവരുടെ ആ സമയത്ത് എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ അതെല്ലാം സിനിമയില് ഭയങ്കര വിഷയമായിട്ട് വരുന്നുണ്ടല്ലോ അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കണക്റ്റ് ആകും ഫാമിലിയെക്കാൾ ഫാമിലി കാണുന്നുണ്ട് യൂത്തിനും ഫാമിലിക്കും ഒരേപോലെ കണക്ട് ആവുന്നുണ്ടെന്ന് തോന്നുന്നു ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ ഹോൾഡ് ചെയ്ത ഒരു ക്യാരക്ടർ അമ്മയുടെ ക്യാരക്ടർ ആയിരുന്നു മോനെ അതെ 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 ഇത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോ ഇത് ഫാമിലിക്കും കൂടിയും വരുന്ന ഒരു സിനിമയാണെന്നും പറയാൻ കാരണം അപ്പൊ ഈ മോനെ ഹാപ്പി ആണോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് കൂടുതലും ആഴത്തിലിറങ്ങി ചെല്ലുന്ന ഒരു ഡയലോഗ് പോലെ തോന്നി ആ ഒരു ഡയലോഗിന്റെ ഒരു പ്രസക്തി പറഞ്ഞാൽ ഈ രംഗണ്ണൻ എന്ന ഗുണ്ട എന്ന് പറയുന്ന ഒരാള് അമ്മയുടെ ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴാണ് വേറൊരു രീതിയിലേക്ക് മാറി പോകുന്നത് അഭിനയം എത്രത്തോളാണ് ഇങ്ങനെ മാറുന്നതേ കണ്ടോണ്ടിരിക്കാൻ ഞാൻ രണ്ടാമത്തെ കണ്ടപ്പോഴാണ് അത് കുറച്ചും കൂടിയും ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് കണ്ടതും കരയുമ്പോ ഞാനും കഴിയും അത്രയും ആ ആ ഒരു ഇമോഷൻ കണക്ട് ചെയ്തത് രണ്ടാമത്തെ കാണുന്ന കണ്ട എല്ലാം കണ്ടപ്പോ അംബിക്കാനോടും ജിത്ത് ജാനോടൊക്കെ പറഞ്ഞു പാർട്ടുവിന് വേണ്ടി എല്ലാരും വെയിറ്റിംഗ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെ നിങ്ങൾ ഇല്ലാതെ ഈ മറ്റേ ആവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഇത് ഇതില് രോമാഞ്ചത്തിന്റെ ഒരു യൂണിവേഴ്സും കൂടി കൊണ്ടുവരാൻ നല്ല രീതിയിലായതിനായിരുന്നു എന്ന് ഒരു സംസാരം വരുന്നുണ്ട് അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു അത്രയും ഒരു ഇനിയിപ്പോ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു പടം വന്നു കഴിഞ്ഞാൽ നമ്മളെ ലോകേഷ് കനകരാജി ചെയ്യുന്ന പോലത്തെ ഒരു ജിത്തും അത് യൂണിവേഴ്സ് നമുക്ക് കാണാൻ പറ്റുമോ നിങ്ങളൊന്ന് സംസാരിച്ചിട്ടുണ്ടോ അങ്ങനെ സംവിധായകന്റെ അടുത്ത് യൂണിവേഴ്സന്നെ ഈ കഥ കേട്ടപ്പം അങ്ങനത്തെ ഒരു സംഗതി തോന്നിയിരുന്നു ഇത് രോമാഞ്ചത്തിന്റെ ചെറിയ റഫറൻസോ ഇല്ലെങ്കിൽ അതിന്റെ മേക്കിംഗ് വേളയിലോ അങ്ങനെയൊക്കെ ഇല്ല ഇതിപ്പോ സിനിമ ആൾക്കാർ അങ്ങനെ ഒരു ചിന്ത തന്നെ തോന്നി ടോക്ക് വരുന്നത് അല്ലാതെ അല്ലാത്ത പക്ഷം ഇങ്ങനെ ഷൂട്ട് അടങ്ങുമ്പോഴോ ഒന്നും അങ്ങനെ ഒരു ടോക്കൊന്നുണ്ടായിരുന്നു ആവേശാവേശം തന്നെയായിരുന്നു അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു ഒരു കണക്ഷൻ വരാതിരിക്കാനുള്ള എടുത്തത് അത് വരാതിരിക്കാൻ ട്രൈ ട്രൈ ചെയ്തിരുന്നു നല്ലൊരു

നമുക്കൊരു ഭാഗ്യമാണ് ഫസ്റ്റ് ടൈം നമ്മുടെ എല്ലാ ഇങ്ങനെ നടക്കാന്ന് ഭാഗ്യമാണ് ഉണ്ട് കുട്ടി എങ്ങനെയാണ് ആവേശത്തിലേക്ക് വന്നത് ഞാൻ ചിത്രം വിളിച്ച് വന്നതാണ് ഇവരോട് കമ്പനി അടിക്കേണ്ടെന്ന് ചിത്ര ആദ്യം പറഞ്ഞിരുന്നല്ലോ ആ ഒരു ക്യാരക്ടറിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളെപ്പോഴാണ് ഒരു കമ്പനി ആയിത്തുടങ്ങിയത് ഞങ്ങൾഫ്ലൈ കമ്പനിയാണ് മല്ലയ കമ്പനിയാണ് കാനഫിനു വേണ്ടിട്ട് മാത്രാണ് നമ്മള് ആന്യൂടെ നിങ്ങൾ ഈ ഫാദ് ഫാസിൽ നടൻറെ ഓരോ മാനറിസങ്ങള് നമ്മൾ ഓരോ സിനിമകളിലും പുതിയ പുതിയ രീതിയിലാണ് കണ്ടത് നിങ്ങൾ ആക്ടർ എന്നുള്ള രീതിയിൽ ഫാദിന്റെ ഇരട്ടി ഫീലാണ് നമുക്ക് കിട്ടിയത് കാരണം ഇതുവരെ കാണാത്ത ഒരു കഥാപാത്രമായിരുന്നല്ലോ ഇതുവരെ കാണാത്തൊരു പാതല്ലോ നമ്മള് കണ്ടത് അപ്പൊ ആ എക്സ്പീരിയൻസ് അതായത് വേറൊരു സാധനം ഓരോ ടൈപ്പിലാണെങ്കിലും ഓരോ ദിവസം ആണെങ്കിലും ആ ആ റീൽസ് ഒക്കെ എടുക്കുന്ന സംഗതി ഉണ്ടല്ലോ ഡാൻസ് ഒക്കെ കളിച്ചപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു ആ സെറ്റ് മൊത്തം പൊട്ടിച്ചിരി അതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ അപ്പൊ ആശംസകളും ആവേശം ആവേശത്തോടെ മുന്നോട്ട് കേട്ടെ